Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലും terrace Krishi യിലും പ്രത്യേകിച്ച് ഗ്രോ ബാഗ് കൃഷിയിലും ചട്ടിയിലുമൊക്കെ വളർത്തുന്ന പച്ചക്കറി ചെടികളിൽ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ് കടലപ്പിണ്ണാക്ക് വളം. കടലപ്പിണ്ണാക്ക് ചെടികൾക്ക് ഏത് വിധത്തിലാണ് കൊടുക്കേണ്ടതെന്നും അത് തയ്യാറാക്കുന്ന വിധവും ചോദിച്ചിട്ട് പുതിയതായി കൃഷിയിലേക്ക് വരുന്ന സുഹൃത്തുക്കൾ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരം സംശയമുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. മുഴുവനും കാണാതെ ഇടവിട്ട് കണ്ടു കഴിഞ്ഞാൽ ഓരോന്നിൻ്റെയും റേഷ്യോ കറക്റ്റായി മനസ്സിലാക്കാൻ കഴിയില്ല. വ്യക്തമായി മനസ്സിലാക്കാതെ അളവിലൊക്കെ മാറ്റം വരുത്തി വളം ഉണ്ടാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉള്ള കൃഷിയെല്ലാം മുടങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായും കാണാൻ ശ്രമിക്കുമല്ലോ. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച വളം ചെടികളുടെ കരുത്തായ വളർച്ചയ്ക്കും അതേപോലെ നിറയെ പൂവിട്ട് കായ്ഫലം ലഭിക്കാനും ഇതൊന്ന് മാത്രം മതിയാവും. ശരിക്കും കടലപ്പിണ്ണാക്ക് ഒരിക്കലും നമ്മൾ ചെടികൾക്ക് നേരിട്ട് ഇട്ട് കൊടുക്കരുത്. കാരണം ഉറുമ്പുകളുടെ കൂട്ടമായിരിക്കും ചെടിയുടെ കടക്കൽ. അതുമാത്രമല്ല, കടലപ്പിണ്ണാക്ക് അതേപടി കൊണ്ടുപോയി ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ വേരുകൾക്ക് അത് പെട്ടെന്ന് വലിച്ചെടുക്കാൻ സാധിക്കാതെ വരും. അതിനാൽ കടലപ്പിണ്ണാക്ക് വെള്ളത്തിൽ കുതിർത്തി ദ്രാവക രൂപത്തിലാണ് ചെടികൾക്ക് കൊടുക്കേണ്ടത്. കടലപ്പിണ്ണാക്ക് വളം ഏത് വിധത്തിലാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഞാൻ ഒരു കിലോ കടലപ്പിണ്ണാക്ക് കൊണ്ടുള്ള വളമാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അത് തയ്യാറാക്കാനായിട്ട് വേണ്ടത് ഒരു കിലോ കടലപ്പിണ്ണാക്കും അര കിലോ വേപ്പിൻ പിണ്ണാക്കും പിന്നെ അതിൻ്റെ കൂടെ അര കിലോ എല്ലുപൊടിയുമാണ് നമുക്ക് വേണ്ടത്. ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഇരുപത് ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ബക്കറ്റ് എടുക്കണം. ഞാൻ ഇരുപത് ലിറ്ററിൻ്റെ ഒരു പഴയ പെയിൻറ്റ് ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടി നേരത്തെ പറഞ്ഞ അളവിൽ, അതായത് ഒരു കിലോ കടലപ്പിണ്ണാക്കും അര കിലോ വേപ്പിൻ പിണ്ണാക്കും അര കിലോ എല്ലുപൊടിയും കൂടി ഒരു ട്രേയിലേക്ക് എടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഈ മൂന്ന് ചേരുവകളും ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് പതിനഞ്ച് ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അളവുകൾ ഒരിക്കലും തെറ്റിപ്പോവാതെ ശ്രദ്ധിക്കണം. ബക്കറ്റിലേക്ക് ഞാൻ പതിനഞ്ച് ലിറ്റർ വെള്ളമാണ് ഒഴിച്ചത്. അളന്നെടുത്ത് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം കാരണം അളവൊന്നും ഒരിക്കലും തെറ്റിപ്പോകരുത്. പതിനഞ്ച് ലിറ്റർ വെള്ളം ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇനി നല്ല പോലെ എയർ ടൈറ്റായിട്ട് മൂടി വെച്ച് തണലുള്ള സ്ഥലത്തേക്ക് ഒന്നിത് മാറ്റി വെക്കണം. ഒരു അഞ്ച് ദിവസം ഇത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എല്ലാ ദിവസവും കഴിയുന്നതും ഒരു നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ലതാണ്. നാം ഇപ്പോൾ തയ്യാറാക്കി തണലത്ത് വെച്ച പിണ്ണാക്ക് വളത്തിൽ നിന്നും ചെടികൾക്ക് എന്താണ് ലഭിക്കുക എന്ന് ചെറുതായി ഒന്ന് വിശദീകരിക്കാം. ഒരു ചെടിയുടെ ആരോഗ്യത്തോടെയുള്ള വളർച്ചയ്ക്കും പ്രതിരോധ ശേഷിക്കും അതുപോലെ പൂവിടുന്നതിനും പ്രധാന മൂലകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയും മറ്റ് പതിനഞ്ചോളം ഉപമൂലകങ്ങളും സൂക്ഷ്മാണുക്കളും ആവശ്യമാണ്. അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറി ചെടികൾക്ക് മേൽപ്പറഞ്ഞ മൂലകങ്ങളും ഉപമൂലകങ്ങളും പുളിപ്പിച്ച കടലപ്പിണ്ണാക്കിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഇനി വേപ്പിൻ പിണ്ണാക്ക് ചേർത്തത് കൊണ്ടുള്ള ഗുണങ്ങൾ കൂടി കേട്ടോളൂ. ചെടികളുടെ വേരുകൾ ആക്രമിക്കുന്ന നിമവിരകൾ പോലെയുള്ള കീടങ്ങളെ നശിപ്പിക്കാൻ വേപ്പിൻ പിണ്ണാക്കിന് കഴിവുണ്ട്. അതോടൊപ്പം മണ്ണിൻ്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കാനും മണ്ണിൽ ജലാംശം സൂക്ഷിച്ചു വെക്കാനും അതേപോലെ തന്നെ മണ്ണിൽ വായുസഞ്ചാരം കൂട്ടുവാനും വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നത് കൊണ്ട് കഴിയുന്നുണ്ട്. ഇനി എല്ലുപൊടി ഈ വളത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് ചെടികളുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്കും മികച്ച വിളവിനും ഏറെ സഹായിക്കുന്നുണ്ട് എല്ലുപൊടി. എല്ലുപൊടിയിൽ തന്നെ രണ്ട് തരമുണ്ട്. ഉണക്കി പൊടിച്ചതും അതേപോലെ ആവി കയറ്റി ഉണക്കി പൊടിച്ചതുമുണ്ട്. ഹ്രസ്വകാല വിളകളായ പച്ചക്കറി ചെടികളിൽ നല്ല വിളവ് ലഭിക്കാനായി ആവി കയറ്റി ഉണക്കി പൊടിച്ചതാണ് ഉപയോഗിക്കേണ്ടത്. എല്ലുപൊടി എല്ലാ വളം വിൽക്കുന്ന കടകളിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. സ്റ്റീംഡ് ബോൺ മീൽ എന്ന് തന്നെ ചോദിച്ച് വാങ്ങാൻ ശ്രമിക്കണം. ഇനി നാം തയ്യാറാക്കി വെച്ച വളം ചെടികൾക്ക് കൊടുക്കേണ്ടുന്ന അളവ് കൂടി പറയാം. അഞ്ച് ദിവസം കഴിഞ്ഞാൽ മൂടി തുറന്ന് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്ത ശേഷം അതിൽ നിന്നും ഒരു കപ്പ് അളവിൽ നമ്മൾ തയ്യാറാക്കിയ വളക്കൂട്ട് എടുത്തതിന് ശേഷം അതേ കപ്പിൽ തന്നെ പത്തിരട്ടി വെള്ളം കൂടി ചേർത്ത് വേണം ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അളവ് തെറ്റിയാൽ ചെടികൾ ഉണങ്ങിപ്പോകുന്നത് ഉറപ്പാണ്. അതുകൊണ്ട് അളവ് വളരെ കറക്റ്റായിരിക്കണം. നാം എടുത്തതിൻ്റെ ബാക്കിയുള്ളത് എയർ ടൈറ്റായ മൂടിയിട്ട് വീണ്ടും അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞ് നാം എടുക്കുമ്പോൾ കുറച്ചുകൂടെ പവർ കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളം ചേർക്കുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ ഒഴിക്കാൻ ശ്രമിക്കാം. ഇത് നമുക്ക് എല്ലാത്തരം ചെടികൾക്കും ആഴ്ചയിൽ ഒരിക്കൽ തടത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്ന സൂപ്പർ എനർജി ലിക്വിഡ് വളമാണ്. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇലയിലൊന്നും ആവാതെ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ വലിയ ചിലവൊന്നുമില്ലാതെ ഉണ്ടാക്കാൻ കഴിയുന്ന ഈ ഒരു ജൈവവളം ചെടികൾക്ക് നൂറ് ശതമാനം ഉപയോഗപ്പെടും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുമല്ലോ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.